Bigg Boss Malayalam Season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ ഗ്രാൻഡ് ഫിനാലയിലോട്ട് എത്തിയിട്ടുള്ള ആ ഒരു അഞ്ച് കണ്ടസ്റ്റന്റിന്റെയും ബിഗ് ബോസ് ഹൗസിലെ അവസാനത്തെ എവിക്ഷൻ പ്രക്രിയയാണ്. അതിന് ഗാർഡൻ ഏരിയയിൽ ഒരു സ്റ്റേജ് അവർ ഒരുക്കിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് കയറി നിൽക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അവരുടെ പ്രതിനിധിയായിട്ട് ഒരാൾ വരും. ആ ഒരാൾ വന്നിട്ട് ഒരാളെ തള്ളി താഴോട്ടിടും. അങ്ങനെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അവസാനമായിട്ട് എവിക്റ്റഡ് ആയിട്ട് നമ്മൾ പുറത്തോട്ട് വന്നിട്ടുള്ളത് മറ്റാരുമല്ല, നമ്മളെ ഋഷിയാണ്. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കയറിയ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ഋഷി. ഒരു കൊച്ചു വീട് വേണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകുമ്പോൾ മൈജിയുടെ ഒരു സ്നേഹോപഹാരവും കൂടെ കിട്ടിയിട്ടാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തോട്ട് പോകുന്നത്. എന്തായാലും വളരെ നല്ലൊരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നിട്ടുള്ള. അവസാന നിമിഷം ആ ഒരു കണ്ടസ്റ്റന്റിന് മറ്റൊരു കണ്ടസ്റ്റന്റിന്റെ അടുത്ത് നിന്ന് ഒരു കാര്യം കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതായത് ടോപ്പ് ഫൈവിൽ എത്താൻ ഒട്ടും യോഗ്യതയില്ലാത്ത ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു എന്നുള്ള രീതിയിൽ. അത് മറ്റാരുമല്ല, അർജുനായിരുന്നു പറഞ്ഞത്. ആ ഒരു സുഹൃത്തിന്റെ അടുത്ത് നിന്ന് ഇത്തരത്തിലുള്ള വാക്കുകൾ കേട്ടപ്പോൾ വളരെയധികം സങ്കടവും കാര്യങ്ങളൊക്കെ ആ ഒരു ലൈവിൽ പ്രകടിപ്പിച്ചിരുന്നു. എന്തായാലും ഒത്തിരി പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടിയതിനു ശേഷമാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഋഷി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റന്റ് പടിയിറങ്ങുന്നത്. എന്തായാലും ഒത്തിരി ഗ്രാറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ ആ മുഖത്ത് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. അവസാന നിമിഷം നടന്നിട്ടുള്ള ഈ ഒരു എവിക്ഷൻ പ്രക്രിയ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഋഷി എന്തായാലും.